ശ്യാമേ, നടിയെ ആക്രമിച്ച കേസ് ഈ മാസം 11-നകം അതിൻ്റെ വിചാരണ പൂർത്തിയാക്കണം. 2018-ലാണ് ഇതിൻ്റെ വിചാരണ തുടങ്ങിയത്. മാർച്ച് 8-ന് വിചാരണ തുടങ്ങിയാണ്. അപ്പോൾ നീണ്ടു നീണ്ടു പോവുകയാണ്. പ്രതിഭാഗവും വാദിഭാഗവും പല തവണയായി പല തടസ്സങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ ഈ വിചാരണ നീണ്ടുപോകുന്നു. വിചാരണ കോടതി വളരെ ശക്തമായി പറഞ്ഞിരിക്കുന്നു, ഈ ഏപ്രിൽ 11-നപ്പുറം പോകരുത്, ഈ കേസിനൊരു തീർപ്പുണ്ടാകണം. അപ്പോൾ എൻ്റെ ചോദ്യം, നമുക്കറിയാം ആ സംഭവം എന്താണെന്ന് പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ദിലീപാണ് അതിലെ 8-ാം പ്രതി. പിന്നെ പൾസർ സുനിയുണ്ട്. അങ്ങനെ പ്രതികളുടെ ഒരുപാട് പ്രതികളുള്ള ഒരു പ്രമാദമായ കേസ്. ആ കേസിൽ അതിൻ്റെ വിചാരണ തീരാൻ പോകുന്നു. ദിലീപ് ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ജഡ്ജിയോട് ചോദിക്കേണ്ടി വരും. ഈ കേസൊരു കുഴപ്പം പിടിച്ച കേസാണ്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഇത് വളരെ കുഴപ്പം പിടിച്ച കേസാണ്. ആ കുഴപ്പം പിടിച്ച കേസ് പല ഘട്ടത്തിൽ 6 മാസം, 3 മാസം, 5 മാസം എന്നൊക്കെ സുപ്രീം കോടതി വരെ വാണിംഗ് കൊടുത്തതാണ് ഈ കേസൊന്ന് അവസാനിപ്പിച്ച് കിട്ടാൻ, എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ.
അതെ, എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ.
കഴിഞ്ഞ ഫെബ്രുവരി 17 ആയപ്പോൾ ഇത് 8 വർഷമായി. ഇത് 2018 ഇതിൻ്റെ വിചാരണ ആരംഭിച്ചതാണ്. 2018 ആരംഭിച്ച വിചാരണ മാർച്ചിൽ വിചാരണ ആരംഭിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏതാണ്ട് 4.5 വർഷമാണ് സാക്ഷി വിസ്താരം മാത്രം നടന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള DYSP Baiju പൗലോസിനെ മാത്രം 110 ദിവസം വിസ്തരിച്ചു.
വിസ്തരിച്ചു.
110 ദിവസത്തിൽ വിസ്തരിച്ചതിനകത്ത് 90 ദിവസമാണ് രാമൻപിള്ള, അഡ്വക്കേറ്റ് രാമൻപിള്ള ദിലീപിൻ്റെ അഭിഭാഷകൻ സമയമെടുത്തത്. അത് ഒടുവിൽ 4.5 വർഷത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം ഇതിൻ്റെ സാക്ഷി വിസ്താരം അവസാനിപ്പിച്ച് അന്തിമ വിസ്താരം ആരംഭിച്ചു. അങ്ങനെ ആദ്യം പ്രോസിക്യൂഷൻ്റെ വിസ്താരം, അത് ഡിസംബർ 11-ന് പ്രോസിക്യൂഷൻ വിസ്താരം കഴിഞ്ഞ 2024 തുടങ്ങി. അത് കുറച്ച് ദിവസം നീണ്ടുപോയി. പിന്നീടാണ് പ്രതിഭാഗത്തിൻ്റെ വിസ്താരം ആരംഭിച്ചിരിക്കുന്നത്. പ്രതിഭാഗത്തിൻ്റെ വിസ്താരത്തിൽ പ്രതിയായിട്ടുള്ള ദിലീപിൻ്റെ വാദം ആണ് പ്രതിഭാഗത്തിൻ്റെ വാദം ആരംഭിച്ചത്. പ്രതിഭാഗത്തിൻ്റെ വാദത്തിൽ ദിലീപിൻ്റെ വാദമാണ് കഴിഞ്ഞ 1.5 മാസമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ 1.5 മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇതിനകത്ത്, അതായത് മൊത്തം 14 പ്രതികൾ. ഈ 14 പ്രതികളും പല ഘട്ടങ്ങളിലായി കോടതിയിൽ പോയിട്ടുണ്ട്. കോടതിയിൽ പല പല ആവശ്യങ്ങളും ഉന്നയിച്ച് കയറി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലേറ്റവും കൂടുതൽ പല പല കാര്യങ്ങളും ഉന്നയിച്ച് ഹർജികൾ സമർപ്പിച്ചതിൽ ഒന്ന് ദിലീപ്, 2 പൾസർ സുനി.
അതെ.
ഇപ്പോഴും പൾസർ സുനിയുടെ ഒരു വാദം സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. ഇപ്പോഴീ പുറത്ത് നിൽക്കുന്ന പൾസർ സുനി സുപ്രീം കോടതിയോട് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ പിന്നെ മുഖ്യപ്രതിയായിട്ടുള്ള ഞാൻ ജയിലിൽ കിടക്കവേ മുഖ്യ സാക്ഷികളുടെ വിസ്താര സമയത്ത് വിസ്താരത്തിൽ എന്താണ് നടന്നതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ അഭിഭാഷകനോട് സംസാരിക്കാൻ സാധിച്ചിട്ടില്ല.
ഉം.
അതിനുള്ള അനുവാദം നിയമപരമായി എനിക്ക് ലഭിച്ചില്ല.
ഓ, അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉം.
അത് രണ്ട് ഫോറൻസിക് വിദഗ്ധരെ വീണ്ടും വിചാരണ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അതായത് വിചാരണ കോടതി ഇനി വീണ്ടും ആ ഫോറൻസിക് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി വീണ്ടും എന്ത് ചെയ്യണം, വിസ്തരിക്കണം.
ഉം.
അതിലെ സ്രവങ്ങൾ ശേഖരിച്ച അടക്കമുള്ള ടെസ്റ്റുകൾ വീണ്ടും നടത്തണം.
ഉം.
ഇതൊക്കെയാണ് പൾസർ സുനി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നടത്തുമ്പോഴുണ്ടാകുന്ന കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും തടസ്സവാദം ഉണ്ടാവും.
അതെ. ഉം.
ഇതിപ്പം പ്രതി കോടതിയിൽ പോകുമ്പം വാദിയും കോടതിയിൽ പോകും, അല്ലെ വാദി കോടതിയിൽ പോകും, കൂടെ പ്രതിയും ചെല്ലും, എനിക്ക് കക്ഷി ചേരണമെന്ന് പറയും.
ഉം. അതെ. ഉം. അപ്പം അങ്ങനെ നീണ്ടു നീണ്ടു പോവും.
ഇതാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത. ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും.
ഉം.
ഒന്ന് വാദിയുടെ വാദം അറിയാമല്ലോ. വാദിയുടെ വാദങ്ങളൊക്കെ വളരെ വിചിത്രമായിട്ടുള്ള വാദങ്ങളായിരുന്നു ഈ കേസിലുണ്ടായിരുന്നത്.
ഉം.
ജസ്റ്റിസിനെ തന്നെ മാറ്റണമെന്ന് പറഞ്ഞു.
അതെ അതെ.
ജസ്റ്റിസിനെ മാറ്റണമെന്ന് പറഞ്ഞു. ആദ്യം വനിതാ ജഡ്ജി വേണമെന്ന് പറഞ്ഞു, പിന്നെ വനിതാ ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഈ മെമ്മറി കാർഡ് പരിശോധിച്ച കാര്യത്തിൽ ഇപ്പോൾ തുറന്ന് പരിശോധിച്ചതിനകത്ത് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ ഇതിൽ മേൽനോട്ടത്തിൽ ഇതിൻ്റെ അന്വേഷണം നടക്കണം, IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇങ്ങനെ പല പല കാര്യങ്ങളുമായിട്ട് ഇത് സുപ്രീം കോടതി വരെ എത്തിയിട്ട് സുപ്രീം കോടതിയിൽ നിന്നും ഇത് തള്ളിപ്പോയതാണ് ഇത്തരം കാര്യങ്ങൾ.
അതെ. ഉം.
ഇതാണ് ഇതിനെ ഇത്രത്തോളം നീട്ടിക്കൊണ്ടുപോയത്. പിന്നെ ഇടയ്ക്കുണ്ടായ കൊറോണയുടെ കാലം, കൊറോണ കാലഘട്ടം, ലോക്ക്ഡൗൺ സമയം, ഇതെല്ലാം തന്നെ കേസിനെ ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒടുവിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഈ വരുന്ന 11-ാം തീയതി, അതായത് വേനലവധി ആരംഭിക്കുന്നതിന് മുമ്പുള്ള പിന്നെ സമയം, അതിനുള്ളിൽ ഇതിൻ്റെ വിചാരണ പൂർത്തിയായിരിക്കണം.
മുമ്പ്. ഉം.
അതായത് വേനലവധി, മധ്യവേനലവധി കഴിഞ്ഞതിന് ശേഷം കോടതി ഓപ്പൺ ആവുമ്പോൾ അവധിക്കാല ബെഞ്ച് ഇത് പരിഗണിക്കില്ലെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
അതെ.
അവധിക്കാല ബെഞ്ച് ഈ കാര്യം പരിഗണിക്കില്ല.
ഉം. ഉം.
പരിഗണിക്കാതെ ഇതിന് ശേഷം കോടതി മധ്യവേനലവധിക്ക് ശേഷം തുറക്കുമ്പോൾ ഇതിൻ്റെ വിധി പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്താനാണ് കോടതി ഉദ്ദേശിക്കുന്നത്.
ഉം.
പക്ഷേ ഈ പറയുന്ന പ്രതിഭാഗവും വാദിഭാഗവും എല്ലാം കൂടെ ചേർന്ന് ഈ കേസിനെ എവിടെ എത്തിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. അതെ.
ഇതിപ്പോൾ നീണ്ടുപോകുന്ന ഈ സമീപകാലത്ത് മുൻകാലങ്ങളിലൊക്കെ ഏതാണ്ട് ഒരു ദശാബ്ദത്തോളമൊക്കെ കേസുകൾ നീണ്ടുപോയിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിലധികവും നീണ്ടുപോയ കേസുകൾ നമ്മുടെ കേരളത്തിലെ കോടതികളിലുണ്ട്.
കേസുകളുണ്ട്. ഉം.
അപ്പോൾ കോടതികളിൽ ഇരിക്കെ അത് മുൻകാലങ്ങളിലാണ്. ഇപ്പോൾ ഇത്രയും പുരോഗമിച്ച കാലഘട്ടത്തിൽ ഇത്രത്തോളം കേസിനെ നീട്ടിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് തന്നെ തെറ്റായൊരു രീതിയാണ്. വീണ്ടും വീണ്ടും വാദങ്ങളും എതിർവാദങ്ങളും തടസ്സവാദങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ കേസിന് ദീർഘകാലം ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇതുപോലെ തന്നെ ജനനീതി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ജനനീതി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഹർജി കോടതിയിൽ കിടപ്പുണ്ട്.
അത് എന്തിനു വേണ്ടിയിട്ട്?
അത് ഈ ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞു.
ഓ, ഈ വിചാരണ കോടതി ജഡ്ജി മാറ്റണമെന്നോ?
വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണം.
ഉം.
അവരുടെ 2021 സുപ്രീം കോടതിയുടെ ഒരു വേർഡിക്റ്റ് ഉണ്ട്.
ഉം.
ഇത്തരം കേസ്, റേപ്പ് കേസുകളിൽ പാലിക്കേണ്ട ചട്ടങ്ങൾ അത് കോടതിയിൽ പാലിക്കപ്പെടുന്നില്ല,
ഉം.
ഇരയെ മാനസികമായി ഉപദ്രവിക്കുന്നു കോടതി എന്നുള്ളതാണ് അവരുടെ ഒരു ഹർജി.
ഉം. ഉം.
ഇങ്ങനെ ഒരുപാട് ഹർജികളാണ്,
അത് ശരി.
ഒരുപാട് ഹർജികളാണ്. ഇപ്പോൾ ഇതിൽ ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുറ്റപത്രം 6 പ്രതികൾ, പൾസർ സുനി അടക്കം 6 പ്രതികൾക്കെതിരെ ആദ്യത്തെ കുറ്റപത്രം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി.
ഉം.
അതിന് ശേഷമാണ് ദിലീപ് അടക്കമുള്ളവർക്കെതിരെയുള്ള കുറ്റപത്രം എത്തിയത്. ഇതിൽ തന്നെ വേറൊരു കേസും ഇനിയും കിടപ്പുണ്ട്. ദിലീപിനെതിരെ, ദിലീപ് അന്വേഷണ ഉദ്യോഗസ്ഥരെയും ആക്രമിക്കാനും ആക്രമിച്ച് കൊലപ്പെടുത്താനും സാക്ഷികളെ കൂറുമാറ്റാനും നീക്കം നടത്തി എന്ന് പറയുന്ന കേസ്, ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്ന കേസ്.
ആ, അങ്ങനൊരു കേസ്. ഉം. ഉം.
ആ ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്ന കേസിനകത്തും ഇതേ കോടതിയിൽ റിപ്പോർട്ട് കിടപ്പുണ്ട്.
ഉം. ആ.
ഇതെല്ലാം കൂടെ കിടക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഏപ്രിൽ 11-ന് ഇത്
11 പറയുമ്പോൾ വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി.
10 ദിവസം, 10 ദിവസം കൊണ്ട് ഇതെങ്ങനെ തീരുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം.
ഇതിൽ പല പല ഘട്ടങ്ങളിൽ ഇത് പ്രശ്നമായിരുന്നു.
ഉം.
പല പല ഘട്ടങ്ങളിൽ ഈ കേസിൻ്റെ വിചാരണയും അതിൻ്റെ മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ കുഴപ്പമായിരുന്നു. ഇപ്പം ഈ പൾസർ സുനി പറഞ്ഞിരിക്കുന്നു എനിക്ക് ഫോറൻസിക് സർജ വിദഗ്ധരുടെ ഇത് വീണ്ടും നടത്തണമെന്നുള്ള ആവശ്യവുമായിട്ട് ഇത് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, ഓരോ ആവശ്യങ്ങളുമായിട്ട് ഇത് പൊയ്ക്കൊണ്ടിരിക്കും.
ഉം. ഓരോ ആവശ്യങ്ങളുമായിട്ട് വരും.
ഇത് പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഇതിപ്പം ഈ ദിലീപ് പോയാലും പോയില്ലെങ്കിലും ഇതിൽ നഷ്ടം ദിലീപിന് കാര്യമായി ഉണ്ടാവുന്നുണ്ട്.
അതെ,
ഇതിൻ്റെ വിധി ഇങ്ങനെ നീണ്ടു പോകുന്തോറും ദിലീപിന് നഷ്ടം ഭയങ്കരമാണ്.
ദിലീപിനാണ് നഷ്ടം.
ദിലീപിനാണ് നഷ്ടം. ദിലീപിന് ദീർഘമായിട്ടുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നഷ്ടമുണ്ട്. ഉം.
കരിയർ പോയി. കരിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയർ നേരത്തെ ഉണ്ടായിരുന്നൊരു ഹൈപ്പ് ഇപ്പോൾ ഇല്ല.
ഇപ്പോൾ ഇല്ല.
ആളുകൾ എന്താ പറയുക, പിന്നെ അദ്ദേഹത്തെ മറ്റൊരു രീതിയിൽ നോക്കിക്കാണുന്നൊരവസ്ഥ ഉണ്ട്, മറ്റൊരു രീതിയിൽ നോക്കിക്കാണുക.
ഉം.
ഇപ്പം ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടതിയിലെ വിധി എത്തുന്നതിന് മുമ്പ് തന്നെ ചില കാര്യങ്ങൾ ചിലരെ ഇത് ആരംഭിക്കും, കൈകാര്യം ചെയ്യാനുള്ള ഒരു സംഘം.
അതെ. ഉം. അത് എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ.
അത് ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്നവരായതുകൊണ്ട്, ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്നവർക്കെതിരെ ഒരു ഇതുണ്ടാകുമ്പോൾ
ഉം. അതൊരു വീഴ്ച ഉണ്ടാകുമ്പം അന്ന് അടി കൊടുക്കാൻ പറ്റാത്തവർ കിട്ടിയ അവസരം നന്നായി ഉപയോഗിക്കും.
അതെ അതെല്ലാം എല്ലാവരും ഉപയോഗിക്കും. ഇപ്പോൾ ഈ പറയുന്ന നടിയെ ആക്രമിച്ച സംഭവത്തിൽ ദുഃഖമുള്ളവരുമുണ്ട്.
ഉം.
എന്നാൽ ഇതല്ലാതെ വന്ന് എങ്ങനെങ്കിലുമൊക്കെ ഒരു പണി കൊടുത്തിട്ട് പോകാമെന്ന് കരുതുന്നവരും ഇതിൽ ധാരാളമുണ്ട്.
ആ. ഉം. ഉം.
ധാരാളം ആളുകൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ advocate P Sureshan, public prosecutor, അദ്ദേഹം ഇത് കളഞ്ഞിട്ട് പോയതാണ്.
ഉം. ഉം.
ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു പി സുരേശൻ. പിന്നെ അഡ്വക്കേറ്റ് അനിൽകുമാർ, അദ്ദേഹം പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു ഈ കേസിൻ്റെ.
ഉം.
അദ്ദേഹം സമാന രീതിയിൽ ഒഴിഞ്ഞു പോയ കേസാണ്.
ഉം.
ഇതാണ് ഈ കേസിൻ്റെ വലിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇത്രയും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു കേസിൽ ദിലീപിന് അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമോ, അല്ലെങ്കിൽ ഇത് ഏതൊക്കെ പ്രതികൾ ശിക്ഷിക്കപ്പെടുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഉം.
കാരണം ഇതൊരു നേരെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, സ്ട്രെയിറ്റ് ആയിട്ട് ഇത് പൊക്കോണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കേസിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം.
ഭാവിയിൽ ഇത് എന്ത് സംഭവിക്കുമെന്ന് ഏകദേശം നമുക്ക് ഊഹിക്കാൻ പറ്റും.
പറയാൻ പറ്റും.
പക്ഷേ ഇതിങ്ങനെ ചക്ക കുഴഞ്ഞതുപോലെ കിടക്കുകയാണ്,
ഉം.
ചക്ക കുഴഞ്ഞതുപോലെ കിടക്കുകയാണ്. ഇപ്പോൾ അഭയ കേസിൻ്റെ വിധി വരുന്ന സമയത്ത് അഭയ കേസിൻ്റെ വിധിയിൽ ആ കോടതി നടപടികൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് എങ്ങോട്ടായി പോകാൻ പോകുന്നതെന്ന്. കാര്യം കോടതി വളരെ സ്ട്രോങ് ആയിട്ട് CBI കോടതി ഇടപെടുന്നു. കൂറുമാറാൻ വരുന്ന സാക്ഷികൾക്ക്, കൂറുമാറിക്കൊണ്ടിരിക്കുന്ന സാക്ഷികൾക്കൊക്കെ താക്കീത് കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ഉണ്ടാകുന്നു.
ഉം.
അതായത് കോടതിക്ക് ഏകദേശം ബോധ്യപ്പെട്ടു കേസ് അട്ടിമറിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ കോടതി തന്നെ കാര്യങ്ങളെ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങളെ നേരിട്ട് കൈകാര്യം ചെയ്യാൻ തുടങ്ങി. കേസ് അട്ടിമറിക്കപ്പെടാൻ പാടില്ല, കേസ് കേസിൻ്റേതായ വഴിക്ക് തന്നെ പോകണമെന്ന് ഒരു നിർബന്ധം കോടതിക്ക് ആ സമയത്തുണ്ടായി.
ഉം. ഉം. ഉം.
അതായത് കോടതിയെ പറ്റിക്കാൻ കുറേ പേര് ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ കോടതിക്കുണ്ടായി.
അതെ.
ഒരു ഘട്ടത്തിലൊരു സിസ്റ്ററോട് തന്നെ പറഞ്ഞു, ഇത് ഇവിടെ വന്നിരുന്ന് ഈ വിസ്ത്രം ഇട്ടിട്ട് കള്ളത്തരം പറയാനല്ല നിങ്ങൾ വരണ്ടേന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയൊക്കെ താക്കീത് കിട്ടിയ കേസാണത്. അങ്ങനെ പല രീതിയിലും അതിപ്പോൾ ഒരു എന്താ പറയുക, കള്ളൻ അടയ്ക്ക രാജു എന്ന് പറയുന്ന, കള്ളൻ എന്ന് വിളിക്കാൻ പാടില്ല, അടയ്ക്ക രാജു എന്ന് പറയുന്ന ആ സാക്ഷിയെ പൂർണ്ണമായും കോടതി വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായി. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോഴും പ്രതിഭാഗം പറഞ്ഞപ്പോഴും കോടതി സാക്ഷിയെ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായി. ഇപ്പം ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ കിടന്ന്
ഉം. അതെ അതെ, നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും നമ്മൾ പോലും ചർച്ച ചെയ്യുന്ന ഒരു അത് ഒരു എന്താ പറയുന്നത് നൂൽപ്പാലത്തിലൂടെയാണ്.
നൂൽപ്പാലത്തിലൂടെ ഇത് ഈ കേസിൻ്റെ കൂടുതൽ നടപടികൾ സംസാരിക്കാൻ പാടില്ല എന്ന് കോടതി ഉത്തരവുള്ളതാണ്.
ഉം. അതെ അതെ, ഉണ്ടുണ്ട്.
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. കോടതിക്കകത്ത് നടക്കുന്ന നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറയാം, പക്ഷെ കോടതിക്കകത്ത് നടക്കുന്ന വിചാരണയിലെ സാക്ഷികളുടെ മൊഴിയെക്കുറിച്ച് പറയാൻ പാടില്ല.
ഉം. പറയാൻ പാടില്ല.
സാക്ഷി മൊഴികൾ എന്നുള്ളത് പറയാൻ പാടില്ല.
ഉം. ഉം.
ആരെങ്കിലും കൂറുമാറിയെങ്കിൽ പറയാം, കൂറുമാറിയെങ്കിലും പറയാം, കൂറുമാറാതെ നിന്ന സാക്ഷികളെ കുറിച്ചും പറയാം.
പറയാം. ഉം.
പക്ഷേ സാക്ഷിമൊഴികൾ എന്താണ് എന്ന് മാധ്യമങ്ങളിൽ വന്നിരുന്ന് സംസാരിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അതുപോലെ പ്രതി എന്ത് പറഞ്ഞു, കോടതിയിൽ പ്രതിയുടെ എന്താണ് വാദിച്ചത് എന്നൊക്കെയൊന്നും ചില മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് കോടതിയിൽ ഗ്യാഗ് ഓർഡർ ഉള്ള കേസായത്.
ഉം. അല്ല, പിന്നെ ഈ കേസ് കൊണ്ട് ഗുണം ചെയ്ത കുറേ ആളുകളുണ്ട്.
ആ
അവർ ഈ ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരുന്ന് ഫേമസ് ആവുന്നു. രണ്ടോ മൂന്നോ പേര് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, വരുമാനം ഉണ്ടാക്കുന്നു. ഒരാളെന്നുള്ളതല്ല, രണ്ടോ മൂന്നോ പേര് തുടങ്ങിയിട്ടുണ്ട് ചാനൽ. അപ്പോൾ അവർക്ക് അങ്ങനെ ഈ ആളുകൾ ഓർക്കാതിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ലൈം ലൈറ്റിലേക്ക് വരാൻ കാരണമായത് ദിലീപ് കാരണമാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഈ കേസ് കാരണമാണ്.
ആ, കേസ് കാരണമാണ് ശ്രദ്ധിക്കപ്പെട്ടു,
ഈ കേസ് കാരണം ഒരുപാട് പേര് ശ്രദ്ധിക്കപ്പെട്ടു. മലയാള സിനിമ എന്നോ വന്നു എന്നോ മറന്നുപോയ ആളുകളൊക്കെ തലപൊക്കി.
തലപൊക്കി.
എന്നോ വന്ന് എന്നോ മറന്നുപോയ ആളുകൾ അവരൊക്കെ
ഉം.
തലപൊക്കി കാര്യങ്ങളെ അവർക്കൊക്കെ തോന്നിയ കാര്യങ്ങളെയൊക്കെ മുൻകാലങ്ങളിൽ തോന്നിയ കാര്യങ്ങളൊക്കെ തന്നെ അവർ വിളിച്ചു പറയാൻ തുടങ്ങി ഈ കേസിനകത്ത്.
അതെ, വിളിച്ചു പറയുന്നു. ഉം. ഉം. ഉം.
നമ്മൾ ഈ പറയുന്നത് പോലെ ഈ കേസിനകത്ത് നമ്മൾ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഇത് ഈ പറയുന്ന ഏപ്രിൽ 11-ാം തീയതി ഇതിൻ്റെ പിന്നെ ഈ അന്തിമ വിചാരണ, അന്തിമ വിസ്താരം അവസാനിക്കുമോ എന്ന് പോലും ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം. അത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
കാരണം ഈ കേസിൻ്റെ പല ഭാഗങ്ങളും പല മേൽക്കോടതികളിൽ കിടക്കുകയാണ്.
ഉം. ഉം.
ഇതിപ്പോൾ വിചാരണ കോടതിയുടെ തീരുമാനമാണ്. വിചാരണ കോടതിയിൽ ഇവരുടെ ഉത്തരവിനെതിരെ അവർക്ക് വേണമെങ്കിൽ മേൽക്കോടതിയിൽ പോകാം, അവർക്ക് കൂടുതൽ സമയം വേണമെന്ന് ആവശ്യപ്പെടാൻ പറ്റും.
ഉം. അതെ അതെ. ഉം.
ഇപ്പോൾ പ്രോസിക്യൂഷൻ പോലും പറഞ്ഞത് ഇത് കൂടുതൽ സമയം വേണമെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്.
ഉം.
നേരത്തെ തന്നെ ഒരു 2 പ്രാവശ്യം ഈ പ്രോസിക്യൂഷൻ പറഞ്ഞതാണ് ഇത് ഈ കൂടുതൽ സമയം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞതാണ്.
ഉം.
പിന്നെ ഈ പറയുന്ന മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂയുമായി ബന്ധപ്പെട്ട് ഈ കേസ് കോടതി ഞാൻ നേരത്തെ മേൽക്കോടതിയിൽ പോയി.
ഉം.
പിന്നെ ഈ ഇതെല്ലാം കാര്യങ്ങളും ഈ എല്ലാ കാര്യങ്ങളും, അതായത് ഓരോ വിഷയം വരുമ്പോഴും ഓരോരുത്തരും മേൽക്കോടതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു കേസ് തീരുക?
എന്തായാലും കേസിൻ്റെ വിധി വരട്ടെ അല്ലേ?
കേസിൻ്റെ വിധി വരട്ടെ. കേസിൻ്റെ വിധി വരുമ്പോൾ, കേസിൻ്റെ വിധി വന്ന് വരുമ്പോൾ ഇപ്പം ഞാൻ ഇവിടെ നിന്നിട്ട് പറയുന്നത് ദിലീപിനെ ഒന്നും ശിക്ഷിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ, നോക്കി വെച്ചിരിക്കും, നോക്കി
ഇതേ ഞാൻ ഈ സംസ്ഥാനം വിട്ടു പോകേണ്ടി വരും. ഈ സംസ്ഥാനം വിട്ടു പോകേണ്ട അവസ്ഥയാവും.
എങ്ങനെ പറഞ്ഞാലും കുഴപ്പമാവും.
ദിലീപിനെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞാലും അതും പറയാൻ പറ്റില്ല.
ഉം.
നമുക്കിത് ഊഹിക്കാൻ പറ്റാത്ത ഇതെവിടെ എത്തി നിൽക്കുമെന്ന് ഇത് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ അഭിഭാഷകർക്ക് പോലും ഇക്കാര്യത്തിലൊരു ധാരണയുണ്ട്.
ധാരണയില്ല.
ഞാൻ ചില അഭിഭാഷകരോട് ഈ കേസ് സംബന്ധിച്ച് സംസാരിച്ചായിരുന്നു.
ഉം.
അവർക്ക് പോലും ഇക്കാര്യത്തിലൊരു ഉറപ്പില്ല, എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതെ. ഉം.
അത് ആ രീതിയിലാണ് കേസിൻ്റെ പോക്ക്.
ഉം.
ഇത് കേസ് പഠിക്കണമെങ്കിൽ തന്നെ ഇതെനിക്ക് തോന്നുന്നത് ഒരു നിയമ വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരാൾക്ക് എടുത്തു വെച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഉം. അതെ.
ഒരുമാതിരി എല്ലാ കോടതിയിലെ നൂലാമാലകളും ഈ കേസിനകത്തുണ്ട്.
ഉം.
ഒരാളിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നല്ലൊരു അഭിഭാഷകനാവാം.
അതെ അതെ.
ഇതെല്ലാം പഠിച്ചു വെച്ചാ.
എല്ലാം കൊണ്ട് ഈ കേസ് വന്നതോടുകൂടി പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ഗുണമെന്ന് പറഞ്ഞ പോലെ.
അതെ, 2017 ഫെബ്രുവരി 17-ാം തീയതി തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് വരുന്ന വണ്ടി അങ്കമാലിയിൽ ഇടിച്ചത് മുതൽ പിന്നിങ്ങോട്ട് ഈ കേസ് കൊണ്ട് നശിച്ചവരും ഈ കേസ് കൊണ്ട് രക്ഷപ്പെട്ടവരും ധാരാളം പേർ അവിടെ നിന്ന് ജനിച്ചു.
ഉം. രക്ഷപ്പെട്ടവരുമുണ്ട്. അതെ. ഉം. ജനിച്ചു. ഉം.
നശിച്ചവരും ജനിച്ചു, പിന്നെ നന്നാവാനുള്ളവരും അവിടെ നിന്ന് ഉദയം കൊണ്ടു.
അതെ അതെ. ഉം. ഉം.
മറ്റവർ ജനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, നശിച്ചവർ അവിടെ നിന്നും വഴിക്കായി.
ഉം. ഉം.
ഇതിൻ്റെ ബാക്കി പത്രമാണ് അനൂപ് പ്രതിയായിട്ടുള്ള കേസ്.
ദിലീപിൻ്റെ അനിയനടക്കം 6 പേര് പ്രതിയായിട്ടുള്ളൊരു കേസ് വേറെ കിടപ്പുണ്ട്.
ആ ആ ആ വേറെ കിടപ്പുണ്ട്.
ദിലീപിൻ്റെ അനിയന് അന്ന് ദിലീപിനെതിരെ ഈ കേസെടുത്തിട്ട് ക്രൈംബ്രാഞ്ച് എടുത്ത ശേഷം DGP കോടതിയിൽ ആവശ്യപ്പെട്ടത് എന്തായാലും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തേ പറ്റൂ ഞങ്ങൾക്ക് എന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി മാത്രം വാദം കുറേ നടന്നു ഹൈക്കോടതിയിൽ. ദിലീപ് എനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്നും പറഞ്ഞും വാദിച്ചു, മറ്റൊരു കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണേ. അവസാനം കോടതി പറഞ്ഞു 33 മണിക്കൂർ 3 ദിവസം കോടതി അനുവദിച്ചു കൊടുത്തു. അങ്ങനെ രാവിലെ ദിലീപ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ, കളമശ്ശേരിയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വരും, വൈകുന്നേരം വരെ ഇരിക്കും, പോവും.
പോവും.
അങ്ങനെ 3 ദിവസം പിന്നെ ചോദ്യം ചെയ്തതിന് ശേഷമാണ് മുൻകൂർ ജാമ്യം സ്ഥിരമാക്കി കൊടുത്തത്. അങ്ങനെ ഇതിന് മൊത്തത്തിൽ വലിയ ചരിത്രമുണ്ട്. ഏതായാലും 11-ാം തീയതി ആവട്ടെ.
അതെ,
11-ാം തീയതിയിൽ അന്ന് വിചാരണ ഈ പറയുന്ന വിസ്താരം, അന്തിമ വിസ്താരം അവസാനിക്കുകയാണെങ്കിൽ മധ്യവേനൽ അവധിയുടെ ശേഷം വിചാരണ കോടതി ഈ കേസിൽ വിധി പറയും.
വിധി പറയും.
അങ്ങനെ വിധി പറയും. വിധി പറഞ്ഞാൽ അതൊരു ചരിത്രമായിരിക്കും.
അതെ,
കാര്യം 8 വർഷത്തിന് ശേഷമുള്ള ഏത് തരത്തിൽ വിധി വന്നാലും ചരിത്രമാണ് ഈ കേസ്.
ഏത് തരത്തിൽ വിധി വന്നാലും അത് ചരിത്രമാണ്.
ഏത് തരത്തിൽ ഈ പറയുന്ന ദിലീപ് അടക്കമുള്ള പ്രതികളിൽ ആരെങ്കിലും ഒരാളെ വെറുതെ വിട്ടാലും അത് വലിയ ചർച്ചയാകും. എല്ലാവരെയും ശിക്ഷിച്ചാലും അത് വലിയ ചർച്ചയാകും.
ചർച്ചയാവും.
ഏതൊക്കെ തരത്തിൽ ചർച്ച വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൈ പൊള്ളുന്ന കേസ്.
അതെ. അതെ, ശരി.
ശരി.